സ്ഥിരം വരാറുണ്ട്. അത് വന്ന് കമ്പൊടിക്കുകയും റബ്ബർ റബ്ബറും കമ്പൊടിക്കുകയും ചക്ക പറിക്കുകയും നിന്ന് തോട്ടിൽ ചെന്ന് വെള്ളം കുടിക്കുക. അത് കാണുമ്പോഴത്തേനും മനുഷ്യർ കിടന്ന് ബഹളമാണ്.
ഉം.
ബഹളമെന്ന് പറഞ്ഞാൽ ആന വന്നേ ആന വന്നേന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം പേടിച്ച് ഇരിക്കും.
ഉം.
എന്താ പേടിക്കാൻ?
ഉം.
അത് വന്ന് അതിൻ്റെ കാര്യത്തിന് വന്നേച്ച് അത് പോകുന്നു.
ഉം.
ഒരു മനുഷ്യരോടും അത് ശല്യമില്ല.
ഉം.
ആ, അങ്ങനെയൊക്കെ ആനയുടെ വ്യവഹാരം.
ഈ ചേച്ചിയൊക്കെ ഇവിടെ എത്ര വർഷമായിട്ട് താമസിക്കുക?
ഞാൻ നിങ്ങളിവിടെ വർഷങ്ങൾ ഞാനിവിടെ ജനിച്ച് വളർന്നതും.
ആണല്ലേ?
ആ, എൻ്റെ അച്ഛൻ്റെ ഒക്കെ കുടുംബമായത്.
ആ ഹാ ഹാ. ഉം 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 ഉം. പക്ഷെ പണ്ട് പക്ഷെ പണ്ട് കാലം മുതലേ ഇവിടെ ആനകളൊക്കെ വരുന്നുണ്ട്.
ഞങ്ങളുടെ അച്ഛനൊക്കെ ഇവിടെ ജനിച്ച് വളർന്നേ. പണ്ട് വരുന്നുണ്ട്.
ആ ഹാ ഹാ.
ആ, പണ്ട് കാലം തൊട്ടേ വരുന്നുണ്ട്.
ഉം.
പിന്നെ ആരും ആനയെ ഉപദ്രവിക്കുന്നുമില്ല, ഒന്നുമില്ല,
ഉം. ഉം. അതുകൊണ്ട് ആനകളൊന്നും നിങ്ങളെ ഉപദ്രവിക്കുന്നില്ല.
ഉപദ്രവിക്കുന്നില്ല.
ഉം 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 ഉം.
ആന ഇങ്ങനെ സ്ഥിരം വരുമ്പം ഞങ്ങളെല്ലാം കൂടെ കൂടി ഒന്ന് മുറുക്കാൻ വെച്ച് എന്ന് പറയും.
ഉം. ഉം. ഉം.
പിന്നെ ആന കുറച്ച് നാൾ വരാതിരിക്കും.
ഉം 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 ഉം.
പിന്നെ അതുപോലെ പിന്നെ വന്ന് അതിൻ്റെ തീറ്റയ്ക്ക് വന്നേച്ച് അത് തിന്നേച്ച് കയറി പോകുന്നു.
ഉം. ഉം. ഉം.
അല്ല, ഒരു ശല്യവും ഇല്ല ആനയും കൊണ്ട്.
ഉം.
ആ,
ഇത് ഈ ചക്ക സീസണൊക്കെ ഉള്ള സമയത്തൊക്കെയാ സി
ചക്ക സീസൺ ഉള്ളപ്പോൾ ഈ ഉണക്കാകുമ്പോഴുവാ
ആന്നല്ലേ? അല്ലാതെ ഒന്നും വരത്തേ ഇല്ല. ആ.
വരുത്തേയില്ല ചക്ക തിന്നാനൊക്കെ വരുന്നത്.
ഉം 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 ഉം.
ചക്ക തിന്നാനും പിന്നെ ഈ വാഴ ഉള്ളിടത്ത് സ്ഥിരം പോവും വാഴ ഇതൊക്കെ തിന്നാൻ.
ഉം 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 ഉം. ഈ വാഴ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലേ?
ആ, വാഴ വലിയ ഇഷ്ടമാണ്.
ആ ഹാ ഹാ ഹാ.
അക്കരെ ആ ജോണി സാറെന്നൊക്കെ പറഞ്ഞേ അവരെ ഇത് ഈ വർഷവും പോയി കഴിഞ്ഞ വർഷവും പോയി.
ഉം. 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 എനിക്ക് തോന്നുന്നു ഈ ഒരു തവണ ഈ വന്നു പോകുന്ന ആനയ്ക്ക് പിന്നെ ആ സ്ഥിരം വഴികളും അതിൻ്റെ കൃത്യമായിട്ട് അറിഞ്ഞ് അതെല്ലാ വർഷവും പിന്നെയും പിന്നെയും വന്ന് ഈ ഒരാന തന്നെ സ്ഥിരം വരുന്നേ ഈ ഭാഗത്തൊക്കെ അല്ലേ തോന്നുന്നില്ലേ?
ആ സ്ഥിരം വഴി ആ വഴി അത് പോന്നു പിന്നെയും പിന്നെയും വരുന്നത്. ആ, ഒരാന തന്നെയാണ്. ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പേ രണ്ടാനയാണ് വന്നത്.
ആ,
ആ രണ്ടാനയും വന്ന് ലൈറ്റൊക്കെ അടിക്കുമ്പം പാട്ടൊക്കെ ഇട്ട് അടിക്കുമ്പോൾ അത് പോകും.
അങ്ങ് പോവും. ഉം.
അങ്ങനെ
തിരിഞ്ഞ് നിൽക്കുവോ വഴക്കുണ്ടാക്കാൻ ഇങ്ങോട്ട് വരുമോ ഒന്നുമില്ല, അങ്ങ് പോവും.
ഇല്ല ഇല്ല ഇല്ല, അങ്ങ് പോകും.
ഉം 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 ഉം.
ആരും അന്യ പിന്നെ മേളിലൊക്കെ നിൽക്കുമ്പോഴില്ല, ആ ശോഭൻ്റെ വീടിനപ്പുറത്തൊക്കെ നിൽക്കുമ്പോൾ എല്ലാവരും ചെന്ന് ലൈറ്റ് അടിക്കുകയോ പാട്ട അടിക്കുകയോ ഒക്കെ ചെയ്യും ആണുങ്ങളെല്ലാം, ആ പിള്ളേരെ.
ഉം. ഉം ഉം ഉം. ഉം ഉം. ഉം.
എന്നിട്ട് അത് തിരിഞ്ഞൊന്ന് നോക്കും.
ഉം.
നോക്കിയിട്ട് അത് നിന്ന് നിന്ന് അങ്ങ് കയറിപ്പോവും, വനത്തിനകത്തോട്ട് അങ്ങ് കയറിപ്പോവും.
ഉം. ഉം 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 ഉം.
അങ്ങനെ
ഉം ഉം ഉം. അല്ല, ഇവിടെ ആരും ഉപദ്രവിച്ചിട്ടില്ല, ഒന്നും ഇല്ല.
ഒരു കുഴപ്പവുമില്ല, ആരെയും ഒന്ന് ചാടിച്ചിട്ട് പോലുമില്ല.
ഉം ഉം. ഉം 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 ഉം.
ആ, അങ്ങനെ
ഇവിടെ പക്ഷേ കാട്ടുപോത്തും ഒക്കെ വരാറുണ്ടല്ലേ? കാട്ടു
കാട്ടുപോത്ത് കാരണം വന്ന് ഈ ചെമ്പരത്തിയൊക്കെ ഒന്ന്, ചെമ്പരത്തിയാണ് ഇഷ്ടം.
ഉം ഉം ഉം.
ഇത് ഈ ചെടിയെല്ലാം വന്ന് തിന്നുന്നതാണ്.
ആണല്ലേ?
ആ ആ അത് ഒരു മനുഷ്യരെ കൊണ്ടൊരു ഒരു മനുഷ്യ അത് തിരിഞ്ഞു പോകും.
പക്ഷെ അതൊന്നും ഉപദ്രവമൊന്നുമില്ല. ഉപദ്രവമില്ല. അതെങ്ങനെ ആൾക്കാരെ കാണുമ്പോൾ അത് തിരിഞ്ഞങ്ങ് പോകും. ഉം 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 ഉം.
കാട്ടുപോത്ത് എന്തോ കൊമ്പുള്ളതാണ് വരുന്നേ, വലിയത് ആനയോട് അത്ര ഉള്ളതൊക്കെയാണ് വരും.
ആന്ന് വലിയ വലിയ ഒരു വരും. ഓ, ആന്നല്ലയോ? ആ ഹാ ഹാ ഹാ.
ആ അത് വന്നാലും അത് തിരിയുന്ന ചതങ്ങ് പോവും.
ഉം. ആ ഹാ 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 ഹാ.
അല്ല, ഒരു മനുഷ്യരോടാട്ടെ കന്നാലികളോടാട്ടെ ഒന്നും ഒരു ശല്യമില്ല അതിനും.
ഉം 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 ഉം. ഉം ഉം ഉം.
അതും തീറ്റി തിന്നാൻ ഇറങ്ങുന്നതാണ്.
ഉം ഉം ഉം.
ഈ ശരിക്കും പറഞ്ഞാൽ ഈ മനുഷ്യർ ഈ പിന്നെ ഈ ആനകളെ ഈ വന്യമൃഗങ്ങളെയൊക്കെ ഉപദ്രവിക്കുന്നതുകൊണ്ടാണ് അത് ഈ തിരിഞ്ഞിരിക്കുന്ന പറയുന്നത് ഉള്ളതെന്ന് ഈ അതിനെ
ആ ഞാനും അതാ പറയുന്നത്.
ആണല്ലേ?
ആ ഇവിടെ ഉള്ള ഒരൊറ്റ ഒരെണ്ണം അങ്ങനൊരു ഞാൻ അഞ്ചാറ് കപ്പ ഇട്ടേക്കുന്നു.
ആ ഉം. ഉം.
എൻ്റെ കെട്ടിയ മരിച്ചിട്ട് ഒന്നര വർഷമായി.
ഉം. ഉം.
നാല് പെൺപിള്ളേരാ, നാല് പേരെയും കെട്ടിച്ചു വിട്ടു.
ഉം. ഉം.
ഞാൻ ഒറ്റയ്ക്കാണ്.
ഉം.
ഈ പാട്ടയെല്ലാം പോയി കിടക്കുക, വേലി പന്നി കയറി കുത്തും.
ഉം, ഉം, ഉം.
പന്നി മുറ്റത്തെല്ലാം പന്നി വരും. ലൈറ്റ് അടിച്ച് വാ വെക്കുമ്പോൾ പോവും.
പോവും. ഉം, ഉം.
പടക്കം വെച്ച് എറിയൊക്കെ ഓരോരുത്തർ പണ്ട് ടി വിയിലൊക്കെ കേൾക്കുന്നില്ലയോ ഇങ്ങനെയൊക്കെ.
ആ.
പടക്കം വെച്ച് എറിയൊക്കെ ചെയ്യുമ്പോൾ അതിന് വാശി കയറുക. വാശി കയറുമ്പോൾ അത് മറ്റൊരു സ്ഥലത്തോട്ട് ചെന്നങ്ങ് മേല് നോക്കുക, മനുഷ്യരെ ചവിട്ടി കൊല്ലുകയും.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ആ അങ്ങനെ മേല് നോക്കിയിട്ടുണ്ടോ?
ആ, ആ, ആ.
അല്ലേ അത് എനിക്ക് വാശി കയറത്തില്ല. ആ പിടിച്ചതാ അതും കൂടെ തീറ്റയ്ക്ക് വേണ്ടി മനുഷ്യരെ പോലെ അതും.
ഉം, ഉം, ഉം.
അതിനെ മേലെ നോക്കുമ്പോഴാ അത് വാശി കയറുന്നത്.
വാശി കയറും.
ആ ആരെയൊക്കെ കുത്തുവോ ചവിട്ടുവോ തുമ്പ് കൈ കൊണ്ട് അടിക്കുവോ എന്നൊക്കെ.
ഉം. ഉം.
പണ്ട് ഈ ഞാനുണ്ടാകുന്നതിന് മുമ്പ് തൊട്ട് അവിടെ ആനവരവാ.
ഉണ്ട്.
ആ, എനിക്കിപ്പോൾ അമ്പത്താറ് വയസ്സുമായി, ഒരു പ്രശ്നവും ഇല്ല.
ആ. ആ, ആ, ആ.
പണ്ട് ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ ഈ ഇതുപോലെ ആന വന്ന് ആകെ നാല് സെന്റ് സ്ഥലമേ ഉള്ളൂ.
ഉം.
അതിനകത്ത് വന്ന് ആന കയറിയതാ പണ്ട്.
ഉം. പണ്ട്. ആ, അപ്പോൾ ഒരു അമ്പത് വർഷത്തിന് മുന്നാണ് അതിനുശേഷം ഇപ്പോഴും ആന വരുന്നുണ്ട്, അന്നും വരുന്നുണ്ട്, ആന ഇങ്ങനെ വന്നും പോയി നിൽക്കുക, ഒരു പ്രശ്നമില്ല.
ആ, അമ്പത് വർഷത്തിന് മുമ്പാ. അന്നും വരുന്നുണ്ടേ. ഇല്ല.
ഉം, ഉം,
ആ അത് ഇവിടെ ഉള്ളവരെല്ലാം കൂടെ കൂടി ഒന്ന് ഒത്തുകൂടി നമുക്ക് മലയ്ക്ക് ഒന്ന് മുറുക്കാൻ വെച്ച് അപ്പൂപ്പനും ഒന്ന് മുറുക്കാൻ വെച്ച്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അതിപ്പോൾ ഉള്ള പിള്ളേരോടൊന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല.
ഉം, ഉം, ഉം.
അവർക്ക് അതിൻ്റെ ഒന്നും അറിയത്തില്ല.
ഉം, ഉം,
അവർക്ക് ഇവിടെ എങ്ങനെയും ഓരോ ചില്ലറ പണിക്ക് പോകണം, ഉപ്പ് മേടിക്കണം ആ, എന്നുള്ളതേ ഉള്ളൂ അവർക്ക്.
ഉം. ഉം, ഉം, ഉം.
ആ ഒന്ന് മുറുക്കാനൊക്കെ വെച്ചൊന്ന് നമ്മൾ വെളിയിലെങ്ങും പോകണ്ട.
ഉം.
നമ്മൾ നമ്മളെല്ലാം ഈ പത്ത് വീട്ടുകാരുണ്ട്. ഈ പത്ത് വീട്ടുകാരും കൂടെ കൂടി ആ പണ്ടുള്ളവർ ഈ പത്ത് വീട്ടിലെ പ്രായമുള്ളവരെല്ലാം ചത്തു.
ഉം, ഉം, ഉം.
ആ, അന്നൊക്കെ ഞാൻ കൊച്ചാ.
ഉം.
അവരെല്ലാം കൂടെ കൂടി ഇതുപോലെ പടയണി നടത്തുമായിരുന്നു. പടയണി നടത്തി ആരെങ്കിലും ദേഹത്ത് അപ്പൂപ്പൻ കയറി തുള്ളി നമുക്ക് വരാനുള്ള കാര്യവും പറയും, കഴിഞ്ഞ കാര്യവും പറയും, നമ്മൾ ഇന്ന പോലെ ചെയ്യണമെന്നും അവർ പറയും.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം നമ്മൾ അതുപോലെ പണ്ടുള്ളവർ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഉള്ളവരാരും അത് ചെയ്യത്തില്ല.
ഉം, ഉം, ഉം.
അതിൻ്റെ ആ മുടിഞ്ഞു കിടക്കുന്നത്.
ഉം, ഉം, ഉം.
ആ അത് ഇപ്പോൾ ഉള്ളവരോട് പറഞ്ഞാൽ കുഞ്ഞുകളിയാണ് അവർക്കൊക്കെ.
ഉം, ഉം. ഇപ്പൊ അടുപ്പിച്ച് രണ്ടു ദിവസമായിട്ട് ആന വരുന്നുണ്ട് ഇവിടെ.
അടിപ്പിച്ച് ഇപ്പോൾ വരുന്നുണ്ട്. ഞാൻ മിനിങ്ങാന്ന് ഈ സിറ്റൗട്ടിൽ ഇവിടെ ഞാൻ തന്നെ ഉള്ളല്ലോ.
ഉം.
ഞാൻ തന്നെ ഇവിടെ ഇരിക്കുക, ടി വി ഇല്ല.
ഉം.
ടി വി അങ്ങ് കേടായിപ്പോയി.
ഉം, ഉം, ഉം.
അതുകൊണ്ട് തന്നെ ഇരിക്കാനെ കൊണ്ട് ഒരു വർത്താനം പറയാനൊന്നും ആരും ഇല്ലല്ലോ. ഞാൻ ഇങ്ങനെ ഇരുന്നുമ്പം താഴെ കേൾക്കാൻ കൊടുക്കുക. ഈ കാടായതുകൊണ്ട് നമ്മൾ ലൈറ്റ് അടിച്ച് നോക്കിയാൽ കാണത്തില്ല, ഒടിക്കാൻ കേൾക്കാം.
ഉം. കാണത്തില്ല.
ആ അത് കഴിഞ്ഞ് പിന്നെ ഒത്തിരി കഴിഞ്ഞപ്പോഴാണ് അവരങ്ങ് ഇന്ന് പട്ടി പറിച്ചതും അല്ല അവിടെ ചെന്ന് തെങ്ങിട്ട് ഉലുത്തിയും ഒക്കെ ചെയ്ത്.
ഉം, ഉം.
അപ്പോൾ അവർ ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ ആനയാ.
ആന. ഉം, ഉം.
അവിടെ അത്ര കൊണ്ട് പടല് കയറി കിടക്കുന്നിടത്തേ തെളിഞ്ഞു കിടക്കും.
ഉം, ഉം, ഉം. ആ, അവിടെ കുറച്ച് തെളിഞ്ഞ് കിടപ്പുണ്ട്, അതുകൊണ്ട് കാണാം അതിനെ.
തെളിഞ്ഞു ആ അവർക്ക് ലൈറ്റ് അടിച്ച് നോക്കിയാൽ കാണാം.
കാണാം. ഉം.
ആ ഈ കാടൊക്കെ തെളിക്കാമെങ്കിൽ നമുക്ക് ലൈറ്റ് അടിക്കാമെങ്കിൽ നമുക്ക് കാണാം.
ഉം.
ഈ കാടിനകത്ത് നിന്ന് കാണത്തില്ല.
ഉം, ഉം, ഈ റബ്ബർ തോട്ടത്തിൽ നിൽക്കുന്ന കാട്ടിനകത്ത് നിന്നാൽ അറിയത്തേ ഇല്ലല്ലേ?
അറിയത്തില്ല.
ഭയങ്കര കാടല്ലേ?
ആ ഞങ്ങൾ ഏതാണ്ട് ഇപ്പോൾ മൂന്ന് വർഷമായി ഏതാണ്ട് ഈ വൈകിട്ട് ആവി എടുത്തൊരു കെട്ടയിൽ ഞാനും എൻ്റെ ഒരു മോളും കെട്ടിച്ച മോളും ഞങ്ങളിങ്ങനെ ഇരിക്കുക.
ഉം, ഉം. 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 ഉം.
എൻ്റെ എൻ്റെ ചേട്ടത്തി അപ്പുറത്തുണ്ട്.
ഉം.
ഞങ്ങൾ മൂന്നും കൂടെ ഇവിടെ ഈ ആവിയായതിന് ഇരിക്കുക.
ഉം.
അതിന് ഞങ്ങൾ കാര്യം വരുന്നത് ഈ രണ്ടാമത്തെ ഇടിയിൽ ഒറ്റ അമറ.
ഉം. ഉം. ആന.
ആ അവർ രണ്ടും കൂടെ ചാടി ഞാൻ കയറിപ്പോയി.
ആ ആ ആ നിങ്ങൾ പേടിച്ച്. ആ.
ഞാനവിടെ അങ്ങ് ഇരുന്ന് അങ്ങനെ ആന കൊണ്ട് അവിടെ ഒരു വെട്ടുകുഴിയുണ്ട്.
ഉം.
ആ വെട്ടുകുഴിയുടെ അവിടെ എല്ലാം പോവും.
ഉം, ഉം, ഉം.
ആ ഇങ്ങനെ അങ്ങ് പോവാം ആനയങ്ങ്.
ഉം. രാത്രി മൊത്തം ഇങ്ങനെ അങ്ങ് നടക്കും.
രാത്രി മൊത്തം ഇങ്ങനെ നടക്കും. നേരം വെളുപ്പാകുമ്പോഴത്തേന് ആന അതിൻ്റെ കുരുക്കെ പോവും.
സ്ഥലം വിടും. ആ ആ അതല്ലേ.
അങ്ങനെ
ഉം.
ഞാൻ ആരും മേലും നോക്കിയത്തുമില്ല, ഒന്നുമില്ല.
ഉം, ഉം, ഉം.
പിന്നെ ഞാൻ കയറി വരുന്നോന്നൊരു പേടി എല്ലാവർക്കും.
ആ, ആനയല്ലയോ, പേടി വരും, എല്ലാവർക്കും ഒരു പേടിയുണ്ട്.
അങ്ങനെയുള്ള ആനയല്ലേ, ആ എല്ലാവർക്കും ഒരു പേടിയുണ്ട്.
ഉം, ഉം.
പിന്നെ വായും വെച്ച് പാട്ടയൊക്കെ ഇട്ട് അടിക്കും, ചരുവൊക്കെ എടുത്തിട്ട് അടിക്കും.
അതെ. ഓഹോ ഹോ.
അല്ലാതെ എന്താ ചെയ്യുന്നത്?
ഉം, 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 ഉം.
നമ്മളിപ്പോൾ ആനമേൽ നോക്കാൻ നിൽക്കുമോ? അങ്ങനെ ഇരിക്കുക. എന്താ ചെയ്യാൻ?
ഉം, ഉം.
നമ്മളിപ്പോൾ ഇത് ഊറ്റി ഉറക്കിപ്പാനൊക്കുമോ?
അതൊന്നും പറ്റത്തില്ല.
അതൊന്നും പറ്റത്തില്ല.
ആ.
അത് നമ്മളെ കണ്ട് നമുക്കൊരു ശല്യവുമില്ല. അപ്പൂപ്പൻ നമ്മളെ കാക്കുന്നു. നമ്മൾ അപ്പൂപ്പനോട് പറയുക, എല്ലാം അപ്പൂപ്പൻ നീക്കുന്ന പോലെ ഉള്ളൂ.
ഉം. ഉം. ഉം, ഉം.
ഓരോ കാര്യങ്ങൾ അങ്ങനെയാ. എന്താ ചെയ്യാനെ കൊണ്ട.